വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം പതിനൊന്ന് പതിമൂന്നാം വാക്യം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. എന്താ വചനം പറയുക? വചനം ഒരു അപ്പനെയോ അമ്മയോ ഉദാഹരണം വെച്ചിട്ട് പറയുക. ഏതൊരു നല്ല അപ്പനും അമ്മയും മക്കൾക്ക് നന്മ കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ. അവർക്ക് നന്മയുണ്ടാവണം, അവർ വളരണം. അപ്പം അങ്ങനെയെങ്കിൽ ഈശോ പറയുവാണ്, സ്വർഗത്തിലെ നിങ്ങളുടെ അപ്പൻ നന്മയായിട്ട് നിങ്ങൾക്ക് നൽകാനേ ആഗ്രഹിക്കത്തുള്ളൂ. ഒന്നോട് ചിന്തിച്ച് നോക്കിക്കേ, ഈ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് നന്മയായിട്ട് തരാൻ അവർക്ക് കഴിയാണ്ട് പോയിട്ടുണ്ട്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ആഗ്രഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ അവരെ കൊണ്ട് പറ്റാത്തത്, അവരുടെ പരിധിക്ക് അപ്പുറമുള്ളത് അവർക്ക് തരാൻ പറ്റില്ല. അപ്പം അങ്ങനെയെങ്കിൽ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കിക്കേ, സ്വർഗത്തിലെ അപ്പന് കഴിയാത്തതായിട്ടൊന്നുമില്ല, ഒരു പരിധിയില്ല. അപ്പോൾ പരിധിയില്ലാത്ത സർവശക്തനായ ദൈവം ഏറ്റവും നന്മയായിട്ടുള്ളത് തന്നെ തൻ്റെ മക്കൾക്ക് നൽകുള്ളൂ. അപ്പം അവിടെയാണ് ഈശോ പറയുക, ഏറ്റവും നന്മയായിട്ടുള്ളത്, ഏറ്റവും നല്ലതായിട്ടുള്ളത് തൻ്റെ മക്കൾക്ക് ദൈവപിതാവ് നൽകുന്നത് അതെന്താണ്? പരിശുദ്ധാത്മാവാണ്. എന്താണ് പരിശുദ്ധാത്മാവ്? ത്രിത്വൈക ദൈവത്തിൽ ഒരുവൻ ദൈവം തന്നെയാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ വചനം നമുക്ക് എത്രയോ വലിയ ദാനത്തെക്കുറിച്ച് പറഞ്ഞു തരുവാണ്. പരിശുദ്ധാത്മാവാണ് ഏറ്റവും വലിയ ദാനം. ആ പരിശുദ്ധാത്മാവ് എപ്പോഴാണ് നമുക്ക് കിട്ടുക? വചനം കൃത്യമായിട്ട് പറയാണ്, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക്. അപ്പോൾ ചോദിക്കണം, ചോദിക്കുന്നവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുവാണെങ്കിൽ, ചോദിക്കുവാണെങ്കിൽ, എല്ലാ ദിവസവും പരിശുദ്ധാത്മാവിനെ ചോദിക്കുവാണെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ നമുക്ക് ഇഷ്ടം പോലെ ആവശ്യങ്ങളുണ്ടല്ലോ, നമുക്ക് ഇഷ്ടം പോലെ പദ്ധതികളുണ്ടല്ലോ, നമുക്ക് നിർവഹിക്കാൻ ഇഷ്ടംപോലെ കർത്തവ്യങ്ങളുണ്ടല്ലോ. ഒരപ്പൻ അമ്മയ്ക്ക് മക്കൾ വളർത്താവുന്ന വലിയ കർത്തവ്യമാണ്. സാമ്പത്തിക മേലെ കർത്തവ്യങ്ങളുണ്ട്, ജോലി മേലെ കർത്തവ്യങ്ങളുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യവും അത് നന്നായിട്ട് ചെയ്യാൻ പരിശുദ്ധാത്മാവിനെ ചോദിക്കാം, ജ്ഞാനത്തെ ചോദിക്കാം, സന്തോഷത്തെ ചോദിക്കാം, സ്നേഹത്തെ ചോദിക്കാം, ശാരീരികമായിട്ടുള്ള അഭിവൃദ്ധിയെ ചോദിക്കാം, കഴിവിനെ ചോദിക്കാം. എന്തൊക്കെ നമുക്ക് കുറവുണ്ടോ അതൊക്കെ പരിശുദ്ധാത്മാവിൽ നൽകണമെന്ന് പറഞ്ഞ് ചോദിക്കാം. ആത്യന്തികമായിട്ട് പരിശുദ്ധാത്മാവിനെ ദൈവത്തിൻ്റെ സ്നേഹമായിട്ട് സന്തോഷമായിട്ട് നൽകണമെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മൾ ചോദിക്കുവാണെങ്കിൽ വചനം പറയുവാണ്, ഏറ്റവും വലിയ ദാനം പരിശുദ്ധാത്മാവെന്ന ദാനം സ്വർഗത്തിലെ അപ്പൻ നമുക്ക് നൽകും. ഈ ദൈവത്തിൻ്റെ വചനം രണ്ട് കാര്യം നമ്മൾ പഠിപ്പിക്കുകയാണ്. ഒന്നാമത്, ഏറ്റവും നന്മയായിട്ട് സ്വർഗത്തിലെ അപ്പൻ നമുക്ക് നൽകുന്ന പരിശുദ്ധാത്മാവാണ്. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ. രണ്ടാമത്തത്, നാം ചോദിച്ച പരിശുദ്ധാത്മാവ് നമുക്ക് കിട്ടും. ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെട്ടെ. പരിശുദ്ധാത്മാവെന്ന വലിയ ദാനം ചോദിച്ച് വാങ്ങിച്ചെടുക്കാൻ സാധിക്കട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.